നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചേർത്തലയിലെ മുപ്പത്തിയൊന്ന് ഗ്രാമീണ റോഡുകൾ പുനർനിർമ്മിക്കുന്നതിന് ഒൻപത് പോയിന്റ് രണ്ട് ആറ് കോടിയുടെ ഭരണാനുമതി ലഭിച്ചെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. ചേർത്തല നഗരസഭയിലെയും ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലെയും റോഡുകളാണ് പുനർനിർമ്മിക്കുന്നത്. ചേർത്തല നിയോജക മണ്ഡലത്തിലെ മുപ്പത്തിയൊന്ന് ഗ്രാമീണ റോഡുകൾ പുനർനിർമ്മിക്കുന്നതിന് ഒൻപത് ദശാംശം രണ്ട് ആറ് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി മന്ത്രി പി പ്രസാദ് അറിയിച്ചു. ഏഴ് പഞ്ചായത്തുകളിലും നഗരസഭാ പരിധിയിലും തകർന്ന റോഡുകളാണ് പുനർനിർമ്മിക്കുന്നത്. തീരദേശ റോഡുകളുടെ അടങ്കൽ തദ്ദേശ സ്ഥാപനങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളതിനാൽ ഉടൻ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കഞ്ഞിക്കുഴി മിൽമ ജംഗ്ഷൻ തുരുത്തിപ്പള്ളി ആശുപത്രി, ചേർത്തല നഗരസഭ ഷൺമുഖ ക്ഷേത്രം മറ്റവന റോഡ്, നഗരസഭ നെടുമ്പ്രക്കാട് ഇലഞ്ഞിക്കൽ റോഡ്, നഗരസഭ അക്ഷയകേന്ദ്രം ആഞ്ഞിലിപ്പാലം റോഡ്, പട്ടണക്കാട് അത്തിക്കാട് വയലാർ കവല റോഡ്, ചേർത്തല തെക്ക് കോൾപ്പിംഗ് ഊരശ്ശേരിൽ ക്രിസ്തുരാജ റോഡ്, നഗരസഭ അറക്കേവിളി മംഗലമുറ്റം റോഡ്, കടക്കരപ്പള്ളി പുന്നക്കൽ പറമ്പ് ചെറിയപറമ്പ് റോഡ്, കടക്കരപ്പള്ളി കൊട്ടാരം ആലുങ്കൽ റോഡ്, തണ്ണീർമുക്കം വാരനാട് കോവിലകം റോഡ്, വയലാർ നാഗംകുളങ്ങര മുസ്ലിം പള്ളി റോഡ്, വയലാർ കണ്ണേകാട്ട് കരിയിൽ റോഡ്, നഗരസഭ മേടേവളി കച്ചിക്കാരൻ റോഡ്, മൂലയിൽ പള്ളി റോഡ്, പട്ടണക്കാട് ഷൺമുഖോദയപുരം അഞ്ചുതെങ്ങുംതറ റോഡ്, കടക്കരപ്പള്ളി കണ്ണന്തോട് കട്ടിയാട്ട് റോഡ്, കഞ്ഞിക്കുഴി കാക്കനാട് ബിയോ ബോണ്ട് റോഡ്, നഗരസഭ ഓങ്കാരേശ്വരം ചാലിൽ റോഡ്, വയലാർ വല്യാത്രക്കരി റോഡ്, മുഹമ്മ കൊന്നപ്പള്ളി ജനശക്തി റോഡ്, ചേർത്തല തെക്ക് പ്രഭാത് വായനശാല ഇലഞ്ഞിപ്പാടം പടനിലം റോഡ്, ചേർത്തല തെക്ക് മുസ്ലിം പള്ളി കരുണ സ്റ്റോപ്പ് റോഡ്, തണ്ണീർമുക്കം വാഴച്ചിറ മരുത്തോറോട്ടം റോഡ്, കടക്കരപ്പള്ളി തങ്കിപ്പള്ളി ബണ്ട് പാലം പാപ്പുപറമ്പ് റോഡ്, മുഹമ്മ സംസ്കൃത ഹൈസ്കൂൾ കായിക്കര ക്ഷേത്രം റോഡ്, ചേർത്തല തെക്ക് അരിപ്പറമ്പ് എച്ച് എസ് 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 എൻ കവല റോഡ്, വയലാർ രാമവർമ്മ സ്കൂൾ ആശുപത്രി റോഡ്, മുഹമ്മ കാട്ടുകട പ്രണവം റോഡ്, തണ്ണീർമുക്കം അഴീക്കോടൻ കവല സമന്വയ റോഡ്, പട്ടണക്കാട് അറയ്ക്കൽ നെല്ലാപ്പറമ്പ് റോഡ്, തണ്ണീർമുക്കം കോവളത്ത് പുത്തനങ്ങാടി റോഡ് എന്നീ റോഡുകൾക്കാണ് ഭരണാനുമതി ലഭിച്ചത്. WIN MEDIA, Cherthala.